Once again, welcome back to my YouTube channel. So നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഫ്രേസസ് യൂസ് ചെയ്ത് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. സോ ഇന്നും അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് കുറച്ച് ഫ്രേസസ് കൂടി ഡിസ്കസ് ചെയ്യാം. സോ ആദ്യത്തെ ഫ്രേസ് ഇതാണ്: നീ അവിടെ പോയേ പറ്റൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നീ ചെയ്തേ പറ്റൂ. ഇങ്ങനെ പറയേണ്ടപ്പം you must എന്നുള്ള ഫ്രേസാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് നീ അവിടെ പോയേ പറ്റൂ. അതെങ്ങനെ പറയും? You must. അവിടെ പോവുക എന്ന് പറയാൻ go there. You must go there എന്ന് പറഞ്ഞാൽ നീ അവിടെ തീർച്ചയായിട്ടും പോകണം, അല്ലെങ്കിൽ നീ അവിടെ പോയേ പറ്റൂ എന്നുള്ള അർത്ഥമാണ്. You must go there. You must go there. അങ്ങനെയാണെങ്കിൽ നീ അത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ നീ അത് തീർച്ചയായിട്ടും ചെയ്യണം എന്നെങ്ങനെ പറയും? You must, അത് ചെയ്യുക എന്ന് പറയാൻ do that. You must do that. നീ അത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ നീ അത് തീർച്ചയായിട്ടും ചെയ്യണം എന്നുള്ള അർത്ഥമാണ്. നീ അവളോട് തീർച്ചയായിട്ടും പറയണം. അതെങ്ങനെ പറയും? You must, അവളോട് പറയുക എന്ന് പറയാൻ tell her. You must tell her. നീ അവളോട് തീർച്ചയായിട്ടും പറയണം. You must tell her. നീ അവനെ തീർച്ചയായിട്ടും കാണണം. അതെങ്ങനെ പറയും? You must, അവനെ കാണുക എന്ന് പറയാൻ see him. You must see him. അങ്ങനെയാണെങ്കിൽ നീ അതിനുവേണ്ടി തീർച്ചയായിട്ടും ശ്രമിക്കണം എന്നെങ്ങനെ പറയും? You must, അതിനുവേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് ട്രൈ for it എന്നാണ്. ട്രൈ എന്ന് പറഞ്ഞാൽ ശ്രമിക്കുക, ട്രൈ for it എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ശ്രമിക്കുക. So you must try for it എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനുവേണ്ടി തീർച്ചയായിട്ടും ശ്രമിക്കണം എന്നുള്ള അർത്ഥമാണ്. അങ്ങനെയാണെങ്കിൽ നീ എന്നെ തീർച്ചയായിട്ടും സഹായിക്കണം എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് നമ്മളൊരു നിർദ്ദേശം കൊടുക്കുവാണ്. അതായത് നീ ഒരു ഡോക്ടറെ കാണണം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പോലെ തീർച്ചയായിട്ടും ചെയ്യണം എന്നുള്ള രീതിയിലല്ല പറയുന്നത്, നമ്മളൊരു നിർദ്ദേശം കൊടുക്കുവാണ്. സോ ആ കേസിൽ നമ്മൾ ഷുഡാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം നീ ഒരു ഡോക്ടറെ കാണണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? You should, ഡോക്ടറെ കാണുക എന്ന് പറയാൻ സി എ ഡോക്ടർ, അല്ലെങ്കിൽ നമുക്ക് സിക്ക് പകരം കൺസൾട്ടും യൂസ് ചെയ്യാം. You should see a doctor അല്ലെങ്കിൽ you should consult a doctor. അതായത് നീ ഒരു ഡോക്ടറെ കാണണം എന്നുള്ള അർത്ഥമാണ്. ഇനി നീ അവനോട് സത്യം പറയണം. അതെങ്ങനെ പറയും?
You should അവനോട് പറയുക, ടെൽ ഹിം. സത്യമെന്ന് പറയാൻ the truth. You should tell him the truth. നീ അവനോട് സത്യം പറയണം. You should tell him the truth. നീ നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. അതെങ്ങനെ പറയും? You should ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. ചിന്തിക്കുക എന്ന് പറയുന്നത് തിങ്ക് എന്നാണ്. ഭാവി എന്ന് പറയാൻ ഫ്യൂച്ചർ. നീ നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. You should think about your future. You should think about your future. ഇനി അടുത്തത്, നീ മാപ്പ് പറയണം. മാപ്പ് പറയുക എന്ന് പറയുന്നത് അപ്പോളജൈസ് എന്നാണ്. So you should apologise. You should apologise എന്ന് പറഞ്ഞാൽ നീ മാപ്പ് പറയണം എന്നുള്ള മീനിങ് ആണ്. അങ്ങനെയാണെങ്കിൽ നീ നന്നായിട്ട് അധ്വാനിക്കണം അല്ലെങ്കിൽ നീ കഠിനാധ്വാനം ചെയ്യണം എന്നെങ്ങനെ പറയുമെന്ന് ഒന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത്, നിനക്കുറപ്പാണോ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? നിനക്കുറപ്പാണോ എന്നുള്ള രീതിയിൽ ചോദിക്കേണ്ടപ്പം are you sure എന്നാണ് പറയുന്നത്. Are you sure? നമുക്ക് ചോദിക്കേണ്ടത് അതിനെക്കുറിച്ച് നിനക്കുറപ്പാണോ? സോ നിനക്കുറപ്പാണോ എന്ന് ചോദിക്കാൻ are you sure, അതിനെക്കുറിച്ച് എന്ന് പറയാൻ about that. So are you sure about that എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് നിനക്ക് ഉറപ്പാണോ എന്നാണ്. Are you sure about that? ഇനി നീ പറഞ്ഞതിനെക്കുറിച്ച് നിനക്കുറപ്പുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? നീ പറഞ്ഞതിനെക്കുറിച്ച് എന്നെങ്ങനെയാണ് പറയുന്നത്? About what you said. നീ പറഞ്ഞതിനെക്കുറിച്ച് എന്നുള്ള അർത്ഥമാണ് about what you said. So are you sure about what you said എന്ന് ചോദിച്ചാൽ നീ പറഞ്ഞതിനെക്കുറിച്ച് നിനക്ക് ഉറപ്പാണോ എന്നുള്ള അർത്ഥമാണ്. Are you sure about what you said? അങ്ങനെയാണെങ്കിൽ അവൾ വരുന്നില്ല എന്ന് നിനക്കുറപ്പാണോ എന്നെങ്ങനെ ചോദിക്കും? Are you sure that അവൾ വരുന്നില്ല എന്ന് പറയാൻ she is not coming. She is not coming എന്ന് പറഞ്ഞാൽ അവൾ വരുന്നില്ല എന്നാണ്. സോ അവൾ വരുന്നില്ല എന്ന് നിനക്കുറപ്പാണോ എന്ന് ചോദിക്കാനാണ് are you sure that she is not coming? ഇനി നിനക്കത് ആവശ്യമില്ലെന്ന് ഉറപ്പാണോ അതെങ്ങനെ ചോദിക്കും? നിനക്കത് ആവശ്യമില്ല എന്നെങ്ങനെയാണ് പറയുന്നത്? You don't need that. You don't need that എന്ന് പറഞ്ഞാൽ നിനക്കത് ആവശ്യമില്ല എന്നാണ്. സോ നിനക്കത് ആവശ്യമില്ലെന്ന് ഉറപ്പാണോ അതെങ്ങനെ ചോദിക്കും? Are you sure you don't need that? Are you sure you don't need that? അതായത് നിനക്കത് ആവശ്യമില്ലെന്ന് ഉറപ്പാണോ എന്നുള്ള അർത്ഥമാണ്.
അങ്ങനെയാണെങ്കിൽ അവൻ അവിടെ ഇല്ല എന്ന് നിനക്കുറപ്പാണോ എന്നെങ്ങനെ ചോദിക്കുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഫ്രേസാണ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യില്ല എന്ന് പറയണം. അതായത് ഭാവിയിലെ ഒരു കാര്യം നെഗറ്റീവായിട്ട് പറയണം. ഞാൻ അവളോട് പറയില്ല. സോ ഇവിടെയൊക്കെ നമ്മൾ അറിയേണ്ടത് ഞാനിത് പറയാനായി എന്നാണ്. ഭാവിയിലെ കാര്യമായതുകൊണ്ട് will not, will not ഷോർട്ടാക്കി won't എന്നാണ് പറയുന്നത്. സോ I won't എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല എന്നുള്ള അർത്ഥമാണ് I won't. അപ്പോൾ നമുക്കിങ്ങനെയാണ് പറയേണ്ടത്, ഞാൻ അവളോട് പറയില്ല. I won't tell her. I won't tell her. ഞാൻ അവളോട് പറയില്ല. ഞാനത് ചെയ്യില്ല, അതെങ്ങനെ പറയും? I won't, അത് ചെയ്യുക എന്ന് പറയാൻ do that എന്നാണ്. So I won't do that എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യില്ല. ഇനി ഞാൻ ഒന്നും ആരോടും പറയില്ല, അതെങ്ങനെ പറയും? ആരോടും ഒന്നും പറയില്ല എന്നെങ്ങനെയാണ് പറയുന്നത്? Say anything to anyone. Say anything to anyone എന്ന് പറഞ്ഞാൽ ആരോടും ഒന്നും പറയില്ല എന്നുള്ള അർത്ഥമാണ്. സോ ഞാൻ ആരോടും ഒന്നും പറയില്ല എന്ന് പറയാൻ I won't say anything to anyone. I won't say anything to anyone. ഞാൻ ആരോടും ഒന്നും പറയില്ല. ഇനി ഞാൻ നിന്നോട് സംസാരിക്കില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? നിന്നോട് സംസാരിക്കുക എന്ന് പറയുന്നത് ടോക്ക് ടു you എന്നാണ്. So I won't talk to you എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോട് സംസാരിക്കില്ല. I won't talk to you. ഇനി ഞാനിത് രഹസ്യമാക്കി വെക്കില്ല, അതെങ്ങനെ പറയും? ഇത് രഹസ്യമാക്കി വെക്കുക എന്ന് പറയാൻ കീപ് it A secret എന്ന് പറയാം. Keep it a secret, ഇത് രഹസ്യമാക്കി വെക്കുക എന്നുള്ള അർത്ഥമാണ്. സോ ഞാനിത് രഹസ്യമാക്കി വെക്കില്ല എന്നുള്ള അർത്ഥത്തിൽ പറയണമെങ്കിലോ I won't keep it a secret. I won't keep it a secret. അതായത് ഞാനിത് രഹസ്യമാക്കി വെക്കില്ല എന്നാണ് meaning. I won't keep it a secret. അങ്ങനെയാണെങ്കിൽ ഞാനിത് വിശ്വസിക്കില്ല എന്നെങ്ങനെ പറയുമെന്നൊന്ന് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ അനുവദിക്കില്ല എന്ന് പറയണം. സോ അതെങ്ങനെയാണ് പറയുന്നത്? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യില്ല എന്ന് പറയാൻ നമ്മൾ I won't ആണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഞാൻ അനുവദിക്കില്ല എന്ന് പറയാൻ നമുക്ക് ലെറ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. സോ I won't let എന്ന് പറഞ്ഞാൽ ഞാൻ അനുവദിക്കില്ല എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഇതെങ്ങനെ പറയും? ഞാനത് സംഭവിക്കാൻ അനുവദിക്കില്ല. സംഭവിക്കുക എന്ന് പറയുന്നത് ഹാപ്പൻ എന്നാണ്. അപ്പോൾ അത് സംഭവിക്കാൻ അനുവദിക്കുക എന്ന് പറയുന്നത് let it happen എന്നാണ്. അപ്പോൾ സംഭവിക്കാൻ അനുവദിക്കില്ല എന്നെങ്ങനെ പറയും? I won't let it happen. I won't let it happen. അതായത് ഞാനത് സംഭവിക്കാൻ അനുവദിക്കില്ല എന്നാണ് meaning. I won't let it happen.
ഇനി അടുത്തത്, ഇനിയും വൈകാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയണം. അപ്പോൾ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് I won't let എന്നാണ്. അത് എന്ന് പറയാൻ ഇറ്റ്, ഇനിയും വൈകുക എന്ന് പറയാൻ ഡിലേ ഫർദർ എന്ന് പറയാം. So I won't let it delay further എന്ന് പറഞ്ഞാൽ ഇനിയും വൈകാൻ ഞാൻ അനുവദിക്കില്ല എന്നാണ് മീനിങ്. ഇനി അടുത്ത സെൻറ്റൻസ്, ഞാൻ നിന്നെ പോകാൻ അനുവദിക്കില്ല എന്ന് പറയണം. സോ ഞാൻ അനുവദിക്കില്ല എന്ന് പറയാൻ I won't let നിന്നെ പോകാൻ എന്നാണ്. അപ്പോൾ നിന്നെ എന്ന് പറയാൻ യു, പോകാൻ എന്ന് പറയാൻ go. So I won't let you go. ഞാൻ നിന്നെ പോകാൻ അനുവദിക്കില്ല. I won't let you go. ഇനി ഞാൻ അവനെ പോകാൻ അനുവദിക്കില്ല എന്നാ പറയേണ്ടതെങ്കിലോ? അവനെ എന്ന് പറയാൻ ഹിം എന്നാണ് പറയുന്നത്. So I won't let him go എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ പോകാൻ അനുവദിക്കില്ല എന്നാണ് meaning. I won't let him go. ഇനി ഞാൻ അവളെ അവിടെ പോകാൻ അനുവദിക്കില്ല എന്ന് പറയണമെങ്കിലോ? ഇവിടെ ഞാൻ അവളെ അനുവദിക്കില്ല എന്നാ. അപ്പോൾ I won't let her എന്ന് വരും. ഞാൻ അവളെ അനുവദിക്കില്ല. അവിടെ പോകാൻ എന്ന് പറയാൻ ഗോ there. ഞാൻ അവളെ അവിടെ പോകാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് I won't let her go there. അതായത് ഞാൻ അവളെ അവിടെ പോകാൻ അനുവദിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ അത് പറയാൻ അനുവദിക്കില്ല എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത് ഞാൻ നിന്നോട് പറയട്ടെ അല്ലെങ്കിൽ ഞാൻ വിശദീകരിക്കട്ടെ, അങ്ങനെ നമ്മൾ പറയത്തില്ലേ? അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ പറയേണ്ടപ്പം let me എന്നുള്ള ഫ്രേസാണ് യൂസ് ചെയ്യേണ്ടത്. Let me. അപ്പോൾ ഞാൻ നിന്നോട് പറയട്ടെ എന്നെങ്ങനെ പറയും? Let me, നിന്നോട് പറയുക എന്ന് പറയുന്നത് ടെൽ you എന്നാണ്. Let me tell you, ഞാൻ നിന്നോട് പറയട്ടെ. Let me tell you. ഞാൻ വിശദീകരിക്കട്ടെ. വിശദീകരിക്കുക എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ എന്നാണ്. അപ്പോൾ ഞാൻ വിശദീകരിക്കട്ടെ എന്ന് പറയാൻ let me explain. Let me explain. ഞാൻ നിന്നെ സഹായിക്കട്ടെ എന്നെങ്ങനെ പറയും? Let me help you. Let me help you. ഞാൻ ശ്രമിക്കട്ടെ അതെങ്ങനെ പറയും? ശ്രമിക്കുക എന്ന് പറയുന്നത് ട്രൈ എന്നാണ്. So let me try. Let me try. ഞാൻ ശ്രമിക്കട്ടെ. ഇനി ഞാൻ കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ എന്നാ പറയേണ്ടതെങ്കിലോ? കുറച്ച് ഭക്ഷണം കഴിക്കുക എന്ന് പറയാൻ have some food എന്ന് പറയാം. സോ ഞാൻ കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറയാൻ let me have some food. അങ്ങനെയാണെങ്കിൽ ഞാനിത് ചെയ്യട്ടെ എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക.
ഇനി അടുത്ത ഒരു ഫ്രേസ് എന്ന് പറയുന്നത് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സമയമില്ല എന്നുള്ള രീതിയിൽ പറയണം. അതായത് എനിക്ക് കഴിക്കാൻ സമയമില്ല. അപ്പോൾ എനിക്ക് സമയമില്ല എന്നെങ്ങനെയാണ് പറയുന്നത്? I don't have time. I don't have time എന്ന് പറഞ്ഞാൽ എനിക്ക് സമയമില്ല എന്നാണ് അർത്ഥം. അപ്പോൾ എനിക്ക് കഴിക്കാൻ സമയമില്ല എന്നെങ്ങനെ പറയും? കഴിക്കുക എന്നുള്ളത് ഈറ്റാണ്. കഴിക്കാൻ എന്ന് പറയാൻ to eat. I don't have time to eat എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിക്കാൻ സമയമില്ല. ഇനി എനിക്ക് വിശദീകരിക്കാൻ സമയമില്ല, അതെങ്ങനെ പറയും? വിശദീകരിക്കുക എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ എന്നാണ്. സോ വിശദീകരിക്കാൻ എന്ന് പറയാൻ to explain. I don't have time to explain. എനിക്ക് വിശദീകരിക്കാൻ സമയമില്ല. I don't have time to explain. ഇനി അടുത്തത് എനിക്ക് സംസാരിക്കാൻ സമയമില്ല, അതെങ്ങനെ പറയും? സംസാരിക്കുക എന്നുള്ളത് ടോക്കാണ്. സംസാരിക്കാൻ എന്ന് പറയാൻ to talk. I don't have time to talk എന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ സമയമില്ല. I don't have time to talk. ഇനി എനിക്ക് അവളെ വിളിക്കാൻ സമയമില്ല, അതെങ്ങനെ പറയും? അവളെ വിളിക്കുക എന്ന് പറയുന്നത് കോൾ ഹെർ എന്നാണ്. So I don't have time to call her എന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ വിളിക്കാൻ സമയമില്ല. I don't have time to call her. ഇനി എനിക്ക് TV കാണാൻ സമയമില്ല, ഇതെങ്ങനെ പറയും? TV കാണാൻ എന്ന് പറയാൻ ടു വാച്ച് TV എന്നാണ്. So I don't have time to watch TV എന്ന് പറഞ്ഞാൽ എനിക്ക് സമയം ഇല്ല TV കാണാൻ എന്നുള്ള അർത്ഥമാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് പാചകം ചെയ്യാൻ സമയമില്ല എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഒരു ഫ്രേസ് എന്ന് പറയുന്നത് എനിക്ക് നിന്നോട് ചോദിക്കാൻ ചിലതുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ പറയത്തില്ലേ, അതെങ്ങനെയാണ് പറയുന്നത്? എനിക്ക് ചിലതുണ്ട് എന്ന് പറയാൻ I have something എന്ന് പറയാം. I have something. നിന്നോട് ചോദിക്കാൻ എന്നെങ്ങനെ പറയും? To ask you. So I have something to ask you എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നോട് ചോദിക്കാൻ ചിലതുണ്ട് എന്നുള്ള അർത്ഥമാണ്. I have something to ask you. ഇനി എനിക്ക് നിന്നോട് പറയാൻ ചിലതുണ്ട്, അതെങ്ങനെ പറയും? നിന്നോട് പറയാൻ എന്ന് പറയാൻ ടു ടെൽ you എന്നല്ലേ? അപ്പോൾ I have something to tell you. I have something to tell you എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നോട് പറയാൻ ചിലതുണ്ട് എന്നാണ്. I have something to tell you. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്നോട് പങ്കുവെക്കാൻ ചിലതുണ്ട്, അതെങ്ങനെ പറയും? നിന്നോട് പങ്കുവെക്കുക എന്ന് പറയുന്നത് ടു ഷെയർ വിത്ത് you എന്നാണ്. To share with you. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്നോട് പങ്കുവെക്കാൻ ചിലതുണ്ട്, അതെങ്ങനെ പറയും? I have something to share with you. I have something to share with you. അതായത് എനിക്ക് നിന്നോട് പങ്കുവെക്കാൻ ചിലതുണ്ട് എന്നുള്ള മീനിങ് ആണ്.
ഇനി നമ്മൾ ഓൾറെഡി കണ്ടു, എനിക്ക് നിന്നോട് പറയാൻ ചിലതുണ്ട് എന്ന് പറയാൻ I have something to tell you എന്നാണ് പറഞ്ഞതല്ലേ. അങ്ങനെയാണെങ്കിൽ എനിക്ക് പ്രധാനപ്പെട്ട ചിലത് നിന്നോട് പറയാനുണ്ട് എന്നെങ്ങനെ പറയും? അപ്പോൾ പ്രധാനപ്പെട്ട ചിലത് എന്ന് പറയാൻ സംതിങ് ഇമ്പോർട്ടൻ്റ് എന്ന് വരും. അപ്പോൾ I have something important to tell you എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രധാനപ്പെട്ട ചിലത് നിന്നോട് പറയാനുണ്ട് എന്നുള്ള മീനിങ് ആണ്. I have something important to tell you. I have something important to tell you. അങ്ങനെയാണെങ്കിൽ എനിക്ക് മറ്റ് ചിലത് പരിഗണിക്കാനുണ്ട് എന്നെങ്ങനെ പറയും? മറ്റ് ചിലത് എന്ന് പറയുന്നത് സംതിങ് എൽസ് എന്നാണ്. എൽസ് എന്ന് പറഞ്ഞാൽ വേറെ എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പോൾ I have something else എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ചിലതുണ്ട് എന്നാണ്. പരിഗണിക്കാൻ എന്നെങ്ങനെ പറയും? To consider. So I have something else to consider. എനിക്ക് വേറെ ചിലത് പരിഗണിക്കാനുണ്ട് എന്നുള്ള മീനിങ് ആണ്. I have something else to consider. അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറെ ചിലത് ചെയ്യാനുണ്ട് എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി ഇന്നത്തെ ലാസ്റ്റ് ഫ്രേസ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ പറയത്തില്ലേ, എനിക്ക് ഈ സമ്മർദ്ദം, ഭയങ്കര പ്രഷറൊക്കെയുള്ള സമയത്ത് ഈ സമ്മർദ്ദം കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറയണം. എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്, അതെങ്ങനെ പറയും? എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയാൻ it's hard for me എന്ന് പറയാം. It's hard for me എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയും അധികം പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, അതെങ്ങനെ പറയും? It's hard for me. കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഹാൻഡിൽ എന്നാണ്. ഇത്രയും സമ്മർദ്ദം എന്ന് പറയുന്നത് സോ മച്ച് പ്രഷർ എന്നാണ്. So it's hard for me to handle so much pressure എന്ന് പറഞ്ഞാൽ ഇത്രയും അധികം പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള അർത്ഥമാണ്. It's hard for me to handle so much pressure. ഇനി അടുത്തത്, എനിക്ക് നിന്നെ ആശ്രയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് എന്ന് പറയണം. അതെങ്ങനെ പറയും? It's hard for me to, നിന്നെ ആശ്രയിക്കുക എന്ന് പറയുന്നത് ഡിപ്പെൻഡ് ഓൺ യു എന്നാണ്. So it's hard for me to depend on you എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെ ആശ്രയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ള അർത്ഥമാണ്. It's hard for me to depend on you. ഇന്ന് രാത്രി എവിടെ പോകണമെന്ന് തീരുമാനിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, അതെങ്ങനെ പറയും?
It's hard for me to തീരുമാനിക്കുക എന്ന് പറയുന്നത് ഡിസൈഡ് എന്നാണ്. So it's hard for me to decide ഇന്ന് വൈകിട്ട് എവിടെ പോകണം എന്ന്. അതെങ്ങനെ പറയും? എവിടെ പോവുക എന്ന് പറയാൻ വെയർ ടു ഗോ, ഇന്ന് രാത്രി എന്ന് പറയാൻ tonight. So it's hard for me to decide where to go tonight. അതായത് രാത്രിയിൽ എവിടെ പോകണമെന്ന് തീരുമാനിക്കാൻ എനിക്ക് പ്രയാസമാണ് എന്നുള്ള മീനിങ് ആണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അത് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. സോ ഇന്ന് നമ്മൾ കുറേ ഫ്രേസസ് പഠിച്ചു. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഫ്രേസസ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ തന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് അതിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഴിവതും അതിന്റെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള ഫ്രേസസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സോ ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുന്ന ആരെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.